നമസ്കാരം, Malayalivartha Inside സ്വാഗതം. എന്റെ കൈ കാണാനില്ലമ്മേ, മുറിച്ചു കളഞ്ഞോ? ബോധം വന്നപ്പോൾ ഒൻപത് വയസ്സുകാരി കരഞ്ഞ് നിലവിളിച്ചു. കൈ അനക്കാൻ പറ്റുന്നില്ല, വേദന സഹിക്കാൻ വയ്യ എന്ന് ഒരു കുരുന്ന് നിലവിളി. കണ്ടുനിന്ന അമ്മ പ്രസീതയ്ക്ക് പറയാൻ മറുപടികളില്ല. കരച്ചിൽ അടക്കിപ്പിടിച്ച് കുഞ്ഞിനെ ചേർത്ത് പിടിക്കുമ്പോഴും താങ്ങാനാകാത്ത വേദനയിൽ പ്രസീതയുടെയും നിലവിട്ടുപോയി. നമ്പർ വൺ ആരോഗ്യ കേരളത്തിലെ വകുപ്പ് മന്ത്രി veena george എവിടെയാണ്? ആ കുഞ്ഞിന്റെ ഉള്ളു പൊള്ളിക്കുന്ന ചോദ്യങ്ങൾക്ക് നിങ്ങളാണ് മറുപടി പറയേണ്ടത്. സർക്കാർ ആശുപത്രിയിലെ ചികിത്സാ പിഴവ് കാരണമാണ് ഒൻപത് വയസ്സുകാരി വിനോദിനിക്ക് ഒരു കൈ നഷ്ടപ്പെട്ടത്. തുടരെ തുടരെ ചികിത്സാ പിഴവുകൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടും എന്ത് നടപടിയാണ് veena george നിങ്ങൾ സ്വീകരിക്കുന്നത്? സർക്കാർ ആശുപത്രികൾ ഏറ്റവും മികച്ച നിലവാരത്തിൽ ആരോഗ്യ സംവിധാനത്തെ തകർക്കാനാണ് ചിലർ വ്യാജ വിവരങ്ങൾ പടച്ചുവിടുന്നത് എന്നൊക്കെ കുറച്ച് ദിവസങ്ങൾ മുൻപേ നിങ്ങൾ നിയമസഭയിൽ കത്തിക്കയറിയല്ലോ. തള്ളൽ മാത്രം പോരാ, വകുപ്പിലെ പോരായ്മകൾ പരിഹരിക്കണം, അതിന് പണിയെടുക്കണം. അല്ലെങ്കിൽ ബലിയാടാകുന്നത് കേരളത്തിലെ പാവങ്ങളാണ്. ഞങ്ങൾക്ക് അമേരിക്കയിലൊന്നും പോയി ചികിത്സിക്കാൻ പാങ്ങില്ല മന്ത്രി. സർക്കാർ ആശുപത്രികളിലാണ് ആശ്രയം, അവിടെയാണ് ഗുരുതര ചികിത്സാ പിഴവുകൾ സംഭവിക്കുന്നത്. എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത്? എന്തെങ്കിലും പ്രതിഷേധങ്ങൾ വരുമ്പോൾ വാ പൂട്ടിക്കെട്ടി മിണ്ടാതിരിക്കുക. ചില സമയങ്ങളിൽ നിയമസഭയിലും മാധ്യമങ്ങൾക്ക് മുൻപിലും ഷോ കാണിക്കുക. ഇതിന് മാത്രമേ നിങ്ങളെ കൊള്ളാവൂ മന്ത്രി veena george. പറയാതിരിക്കാൻ നിവർത്തിയില്ല. ഒരു പിഞ്ചു കുഞ്ഞിനാണ് ഇത്തരത്തിൽ ദുരനുഭവം ഉണ്ടായിരിക്കുന്നത്. Palakkad ജില്ലാ ആശുപത്രിയിലെ ചികിത്സാ പിഴവിനെ തുടർന്ന് വലതു കൈ മുറിച്ചു മാറ്റേണ്ടി വന്ന വിനോദിനിയുടെ ചോദ്യത്തിന് ഇനി ആരുത്തരം പറയും? നിർമ്മാണ തൊഴിലാളിയും പല്ലശന ഒഴിവുപാറ സ്വദേശിയുമായ ആർ വിനോദിന്റെയും പ്രസീതയുടെയും മകളും ഒഴിവുപാറ എ എൽ പി സ്കൂളിലെ നാലാം ക്ലാസ് വിദ്യാർത്ഥിനിയുമായ വിനോദിനി ഇന്നലെയാണ് തന്റെ വലതു കൈ നഷ്ടപ്പെട്ട വിവരം തിരിച്ചറിയുന്നത്. കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ തീവ്രപരിചരണ വിഭാഗത്തിൽ ചികിത്സയിൽ കഴിയുന്നതിനിടെയാണ് അമ്മയോട് കയ്യിലൂടെ രക്തം വരുന്നുണ്ടെന്നും കൈ മുറിച്ചു മാറ്റിയല്ലേ എന്നും കണ്ണീരൊഴുക്കി ആ കുഞ്ഞ് ചോദിച്ചത്. സെപ്റ്റംബർ ഇരുപത്തിനാലിന് വൈകിട്ടാണ് സഹോദരൻ അനന്തുവിനൊപ്പം കളിക്കുന്നതിനിടെ വിനോദിനിക്ക് വീണ് അപകടം സംഭവിക്കുന്നത്. ആദ്യം ചിറ്റൂർ താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും അവിടെ പരിശോധിച്ച ഡോക്ടർമാർ ജില്ലാ ആശുപത്രിയിൽ കൊണ്ടുപോകാൻ നിർദ്ദേശിക്കുകയായിരുന്നു. ജില്ലാ ആശുപത്രിയിൽ നിന്ന് കയ്യിൽ പ്ലാസ്റ്റർ ഇട്ട ശേഷം അന്ന് രാത്രി തന്നെ ഡിസ്ചാർജ് നൽകുകയും ചെയ്തു. പിന്നീടാണ് സ്ഥിതി ആകെ മാറി മറിയുന്നത്. വേദന മൂലം രാത്രി മുഴുവൻ കുട്ടി കരഞ്ഞതോടെ പിറ്റേന്ന് വീണ്ടും ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. എല്ല് പൊട്ടിയതല്ലേ, വേദനയുണ്ടാകും എന്നായിരുന്നു മറുപടി. ഒരാഴ്ച കഴിഞ്ഞു വന്നാൽ മതിയെന്നും പറഞ്ഞു. ഇതിനിടെ വേദന സഹിക്കാൻ കഴിയാതെ കുട്ടി അവശ നിലയിലായി. ഇതോടെ കഴിഞ്ഞ ചൊവ്വാഴ്ച കുട്ടിയെ വീണ്ടും ജില്ലാ ആശുപത്രിയിൽ എത്തിച്ചു. അപ്പോഴേക്ക് കൈ രക്തയോട്ടം കുറഞ്ഞ് കറുത്തിരുന്നു. ദുർഗന്ധമുള്ള പഴുപ്പും വരാൻ തുടങ്ങി. ഇതോടെയാണ് കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് അയച്ചത്.
അന്ന് തന്നെ മെഡിക്കൽ കോളേജിൽ എത്തിച്ചുവെങ്കിലും പഴുപ്പ് വ്യാപിച്ചതിനാൽ കൈ മുറിച്ചു മാറ്റേണ്ടി വന്നുവെന്ന് മുത്തശ്ശി ഓമനയും മുത്തച്ഛൻ വാസുവും പറയുന്നു. കുട്ടിയുടെ കൈയുടെ അവസ്ഥ കണ്ട് ഇതെന്താ മാംസക്കെട്ടാണോ ഇങ്ങനെ പൊതിഞ്ഞ് അയക്കാനെന്നും ഈ പഴുപ്പൊന്നും Palakkad ടെ ആശുപത്രിയിൽ കണ്ടില്ലേ എന്നും മെഡിക്കൽ കോളേജിൽ നിന്ന് ചോദിച്ചതായി ഓമന പറഞ്ഞു. വീഴ്ചയിൽ കുട്ടിയുടെ കൈക്ക് മുറിവുണ്ടായിരുന്നുവെന്നും അതൊന്നും ജില്ലാ ആശുപത്രിയിലെ ഡോക്ടർ പരിഗണിച്ചില്ല എന്നും ഈ കുടുംബം പറയുന്നു. കൈ മുറിച്ചു മാറ്റാതിരുന്നാൽ അണുബാധ ഹൃദയത്തെ ബാധിക്കുമെന്ന ഭയം കാരണം കുട്ടിയുടെ വലത് കൈ മുറിച്ചു മാറ്റാൻ കുടുംബം സമ്മതിക്കുകയായിരുന്നു. ആ കുട്ടിയെ ജീവനോടെയെങ്കിലും കിട്ടുന്നതിന് വേണ്ടിയാണ് ആ കുടുംബം അതിന് സമ്മതിച്ചത്. ഇതൊന്നും ആ കുരുന്ന് അറിയുന്നതേ ഉണ്ടായിരുന്നില്ല. കൈ മുറിച്ചു മാറ്റിയതിനു ശേഷം ബോധം വന്നപ്പോഴാണ് കൈ അനക്കാൻ പോലും കഴിയാതെ വന്നതോടെ അമ്മയോട് ചോദിക്കുന്നത്, ഇതെന്തു പറ്റിയതാണ് അമ്മയെന്ന്. ജില്ലാ ആശുപത്രി അധികൃതർ കൃത്യമായി വിഷയം പരിഗണിച്ചിരുന്നുവെങ്കിൽ ഈ അവസ്ഥ ഉണ്ടാകുമായിരുന്നില്ല എന്നും ചികിത്സാ പിഴവാണ് മകളുടെ കൈ നഷ്ടപ്പെടാൻ കാരണമെന്നും കുടുംബം ആരോപിക്കുന്നുണ്ട്. കുട്ടിയുടെ തുടർ ജീവിതവും പഠനവും എങ്ങനെ മുൻപോട്ട് കൊണ്ടുപോകും എന്ന ആശങ്കയിലാണ് സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന ഈ കുടുംബം ഇപ്പോഴുള്ളത്. ജില്ലാ ആശുപത്രിയിൽ വിനോദിനിയെ പരിശോധിച്ച ഡോക്ടർമാരുടെ പിഴവിനെ തുടർന്നാണ് കുട്ടിയുടെ കൈ നഷ്ടപ്പെട്ടതെന്നും ഇക്കാര്യത്തിൽ ഡോക്ടർമാർക്കെതിരെ കടുത്ത നടപടി വേണമെന്നും ആവശ്യപ്പെട്ട് വിനോദിനിയുടെ മുത്തശ്ശി ഓമന വാസു ജില്ലാ മെഡിക്കൽ ഓഫീസർക്ക് പരാതി നൽകിയിട്ടുണ്ട്. വിഷയം ആരോഗ്യമന്ത്രിയുടെ മുന്നിലെത്തിയിട്ടുണ്ട്. അന്വേഷണത്തിന് മന്ത്രി ഉത്തരവിട്ടിട്ടുണ്ട്. വെറും ഒരു പ്രഹസനം മാത്രമാണ് മന്ത്രിയുടെ ഈ അന്വേഷണത്തിന് ഉത്തരവിടൽ. ഇതിനു മുൻപും ഇതുപോലെയുള്ള ചികിത്സാ പിഴവുകളിൽ അന്വേഷണത്തിന് ഉത്തരവിട്ട് തടി തപ്പുന്ന രീതിയാണ് veena george പുറത്തെടുത്തിട്ടുള്ളത്. എന്തിനെങ്കിലും കൃത്യമായി പരിഹാരം കണ്ടെത്താൻ നിങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ടോ? എന്ത് സംഭവിക്കാനാണ്? ഇനിയും ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. പിഴവ് വരുത്തിയ ഡോക്ടർമാർ വീണ്ടും അതേ കസേരയിൽ ഞെളിഞ്ഞിരിക്കും. അതാണ് സംഭവിക്കാൻ പോകുന്നത്. അന്വേഷണത്തിന് ഉത്തരവിടൽ ഒരു പ്രഹസനം മാത്രമാണ്. ഒരു കൈ നഷ്ടപ്പെട്ട ആ കുഞ്ഞിന്റെ ജീവിതം ഇനി എന്തായിത്തീരും? വെപ്പ് കൈ വെച്ചു കൊടുക്കാനോ മികച്ച ചികിത്സ കൊടുക്കാനോ ആ കുടുംബത്തിന് കഴിവില്ല. കൂലിപ്പണിക്കാരാണ് കുട്ടിയുടെ മാതാപിതാക്കൾ. അവരുടെ പ്രതീക്ഷയായിരുന്നു ആ കുട്ടി. മകളെ അമേരിക്കയിൽ കൊണ്ടുപോയി ചികിത്സിക്കാൻ അവർക്ക് കഴിയില്ല എന്ന് വീണ ജോർജിനും അറിയാമല്ലോ. നിങ്ങൾ ഏറ്റെടുക്കുമോ ആ കുഞ്ഞിന്റെ തുടർ ചികിത്സയും ജീവിതവും എല്ലാം? എന്തൊക്കെ ഇനി ചെയ്തു കൊടുത്താലും നഷ്ടപ്പെട്ടത് തിരികെ കൊടുക്കാൻ കഴിയില്ലല്ലോ. ആരോഗ്യമന്ത്രിക്ക് എന്താണ് ഇതിൽ പറയാനുള്ളത്? ഒരക്ഷരം ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. ആ വകുപ്പിൽ കയറിയിരുന്ന് മുച്ചൂടും മുടിക്കുകയാണ് veena george. ഒറ്റപ്പെട്ട സംഭവമാണ് എന്ന് പറഞ്ഞ് ഇതിനെ നിസ്സാരവൽക്കരിക്കാൻ veena george വന്നേക്കരുത്. വന്നാൽ ജനങ്ങൾ ചൂലും കെട്ടിനടിക്കും. ഇത് ഒറ്റപ്പെട്ട സംഭവമല്ല. തുടരെ തുടരെ സർക്കാർ ആശുപത്രികളിൽ ചികിത്സാ പിഴവ് റിപ്പോർട്ട് ചെയ്യപ്പെടുകയാണ്. പാവപ്പെട്ടവരായതുകൊണ്ട് ചികിത്സാ പിഴവ് സംഭവിച്ചാലും നിയമ നടപടിക്കൊന്നും പോകാൻ അവർക്ക് കഴിയില്ലല്ലോ. തങ്ങളുടെ വിധി എന്ന് കരുതി സമാധാനിക്കുകയല്ലാതെ മറ്റു വഴികൾ അവർക്കില്ല.
അതുകൊണ്ടാണ് ഈ പറയുന്ന ചികിത്സാ പിഴവ് വരുത്തുന്ന ഡോക്ടർമാർ ഉൾപ്പെടെ തടി തപ്പി പോകുന്നത്. പക്ഷെ നിങ്ങളിലൊരു വിശ്വാസമുണ്ട്, ഈ സർക്കാരിൽ ജനങ്ങൾ അർപ്പിച്ച ഒരു വിശ്വാസമുണ്ട്. അത് പാടെ നിങ്ങൾ തകർത്തെറിയുകയാണ്. ആരോഗ്യവകുപ്പിൽ വലിയ പിഴവുകളാണ് സംഭവിക്കുന്നത്. തിരുവനന്തപുരം ജനറൽ ആശുപത്രിയിലെ ശസ്ത്രക്രിയയെ തുടർന്ന് നെഞ്ചിൽ ഗൈഡ് വയർ കുടുങ്ങിയ ഒരു യുവതി ദുരിതത്തിലാണ്. കാട്ടാക്കട കിള്ളി തൊളിക്കോട്ടുകോണം റസിയ മൻസിലിൽ എസ് സുമയ്യയാണ് പലവിധ ശാരീരിക ബുദ്ധിമുട്ടുകളുമായി ആശുപത്രി തോറും കയറി ഇറങ്ങുന്നത്. എത്ര വലിയ ചികിത്സാ പിഴവാണ് അവിടെ സംഭവിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ച് ഇരുപത്തിരണ്ടിന് സുമയ്യയുടെ തൈറോയിഡ് ഗ്രന്ഥി ശസ്ത്രക്രിയയിലൂടെ നീക്കം ചെയ്തു. ഡോക്ടർ രാജീവ് കുമാറിന്റെ നേതൃത്വത്തിലായിരുന്നു ശസ്ത്രക്രിയ നടന്നത്. തുടർന്നാണ് അവർ ഏറ്റവും വലിയ ദുരിതത്തിലേക്ക് പോയത്. സുമയ്യ അന്ന് പറഞ്ഞത് ഇങ്ങനെയാണ്: എട്ട് ദിവസം തീവ്രപരിചരണ വിഭാഗത്തിൽ കഴിഞ്ഞു. കഴുത്തിലും കാലിലും ട്യൂബുകൾ ഇട്ടിരുന്നു. ശസ്ത്രക്രിയയുടെ മുറിവുകൾ കരിഞ്ഞപ്പോൾ ഡിസ്ചാർജ് ചെയ്തു. അപ്പോൾ മുതൽ ശ്വാസം മുട്ടലും കിതപ്പുമുണ്ടായി. നടക്കാനും വീട്ടുജോലിക്കും പ്രയാസമുണ്ടായി. അസ്വസ്ഥത വീണ്ടും വീണ്ടും ഉണ്ടായപ്പോൾ സ്വകാര്യ ലാബിലെ ജോലി ഉപേക്ഷിക്കേണ്ടി വന്നു. ഡോക്ടറെ കണ്ടു, മരുന്ന് കഴിച്ചു, ഫലമുണ്ടായില്ല. കഴിഞ്ഞ മാർച്ചിൽ കടുത്ത ചുമയുണ്ടായി. മരുന്നുകൊണ്ട് ഒരു ഫലവും ഉണ്ടായില്ല. തുടർന്ന് വീടിന് സമീപത്തെ ക്ലിനിക്കിലെ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം എക്സ്റേ എടുത്തു. നെഞ്ചിനുള്ളിൽ എന്തോ അസ്വാഭാവികമായി കാണുന്നെന്ന് ഡോക്ടർ പറഞ്ഞു. ഉടൻ എക്സ്റേയുമായി ശസ്ത്രക്രിയ നടത്തിയ ഡോക്ടറെ കണ്ടു. മുൻപ് ഹൃദയ ശസ്ത്രക്രിയ നടത്തിയിട്ടുണ്ടോ എന്നായിരുന്നു അദ്ദേഹത്തിന്റെ ചോദ്യം. മറ്റ് ശസ്ത്രക്രിയകൾക്ക് വിധേയയായിട്ടില്ല എന്ന് പറഞ്ഞപ്പോൾ Sree Chitra Thirunal institute for medical സയൻസിലേക്ക് refer ചെയ്തു. അവിടെ എക്സ്റേ എടുത്ത് പരിശോധിച്ച ഡോക്ടർ ശസ്ത്രക്രിയയുടെ ഭാഗമായി ഉപയോഗിച്ച ഗൈഡ് വയറാണ് അകത്ത് കുടുങ്ങിക്കിടക്കുന്നതെന്നും ശസ്ത്രക്രിയയിലൂടെ അത് നീക്കം ചെയ്യാമെന്നും പറഞ്ഞു. അതിനു മുന്നോടിയായി സി ടി സ്കാൻ എടുത്തു. ഈ റിപ്പോർട്ട് ലഭിച്ചപ്പോഴാണ് ഗൈഡ് വയർ നീക്കം ചെയ്യാനാകില്ല എന്ന് മനസ്സിലാകുന്നത്. ശസ്ത്രക്രിയയ്ക്ക് ശേഷം ഞരമ്പ് കിട്ടാതെ വന്നപ്പോൾ രക്തവും മരുന്നുകളും നൽകാനായുള്ള സെൻട്രൽ ലൈൻ ഇട്ടു. ഇതിന്റെ ഗൈഡ് വയറാണ് നെഞ്ചിൽ കുടുങ്ങിക്കിടക്കുന്നതെന്ന് ഡോക്ടർ വിശദീകരിച്ചു. ഗൈഡ് വയർ തിരികെ എടുക്കാത്തതിനാൽ രക്തത്തിലൂടെ നെഞ്ചിലെത്തിയതാണ് എന്നാണ് നിഗമനം. ധമനികളുമായി ഒട്ടിച്ചേർന്ന ഗൈഡ് വയർ ഇനി തിരികെ എടുത്താൽ ഹൃദയത്തെ ഉൾപ്പെടെ ബാധിക്കുമെന്നും ചിലപ്പോൾ മരണം വരെ സംഭവിക്കാമെന്നുമാണ് ഇപ്പോൾ സുമയ്യയോട് ഡോക്ടർമാർ പറഞ്ഞിരിക്കുന്നത്. തിരുവനന്തപുരം ജില്ലാ ആശുപത്രിയിൽ നടന്ന ഗുരുതര പിഴവാണിത്. ആ രോഗി ഇപ്പോഴും ദുരിതമനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. ശസ്ത്രക്രിയ നടത്തിയത് കൊണ്ട് എന്തെങ്കിലും ഫലമുണ്ടോ എന്ന് പോലും ഡോക്ടർമാർക്ക് പോലും ഉറപ്പിച്ചു പറയാൻ കഴിയുന്നില്ല. അതായത് ജീവൻ പോലും ചിലപ്പോൾ അപകടപ്പെട്ടു പോകും. അതുകൊണ്ട് തന്നെ എന്ത് ചെയ്യണമെന്നറിയാതെ നിൽക്കുകയാണ് ഡോക്ടർമാർ. ഈ ഗുരുതര ചികിത്സാ പിഴവുകളെയൊക്കെയാണ് veena george നിസ്സാരവൽക്കരിച്ച് സംസാരിക്കുന്നത്. എത്രത്തോളം വലിയ പ്രതിസന്ധിയാണ് ഉണ്ടായിരിക്കുന്നത്. ആ രോഗികളുടെ ജീവിതം തന്നെ ഇല്ലാതായിരിക്കുകയാണ്. സുമയ്യയ്ക്ക് ഉണ്ടായതിനേക്കാൾ ഗുരുതരമായ അവസ്ഥയാണ് ഇപ്പോൾ ആ കുഞ്ഞിനുണ്ടായിരിക്കുന്നത്. ഒൻപത് വയസ്സുകാരിക്ക് ഒരു കൈയാണ് മുറിച്ചു മാറ്റേണ്ടി വന്നിരിക്കുന്നത്.
എന്നിട്ടും ആരോഗ്യമന്ത്രി തടി തപ്പുകയാണ് ഇതെല്ലാം നിസാരവൽക്കരിച്ചുകൊണ്ട്. എന്നിട്ടും എവിടെയെങ്കിലും മൈക്ക് കിട്ടിയാൽ തള്ളിമറിക്കും നമ്പർ വൺ ആരോഗ്യ കേരളം, നമ്പർ വൺ ആരോഗ്യ കേരളം എന്ന്. ഇങ്ങനെ ഊതിപ്പെരുപ്പിച്ച് നിങ്ങൾ എത്ര മുൻപോട്ട് കൊണ്ടുപോകും? ശരിയാണ്, കേരളത്തിലെ ആരോഗ്യ സംവിധാനം മറ്റ് സംസ്ഥാനങ്ങളിലെ ആരോഗ്യ മേഖലയേക്കാൾ, സർക്കാർ ആശുപത്രികളേക്കാൾ ഏറ്റവും മികച്ചത് തന്നെയാണ്. അത് അടിവരയിട്ട് ഞങ്ങൾ സമ്മതിക്കുന്നുമുണ്ട്. പക്ഷേ തുടരെ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഈ ചികിത്സാ പിഴവുകൾ അത് കണ്ടില്ല എന്ന് നടിക്കാൻ കേരളത്തിന് കഴിയില്ല. രോഗികളുടെ അവസ്ഥ വീണ്ടും ഗുരുതരമാക്കുകയാണ് സർക്കാർ ആശുപത്രികളിൽ. ഈ പിഴവുകൾ ഇനി ആവർത്തിക്കരുത്. അത് ആവർത്തിക്കാതിരിക്കാൻ മന്ത്രി ഉറപ്പ് നൽകണം. പക്ഷേ ആ ഉറപ്പ് കൊടുക്കാൻ പോലും ആരോഗ്യമന്ത്രിക്ക് കഴിയുന്നില്ല. സർക്കാർ ആശുപത്രികളിൽ എത്രയോ പ്രതിസന്ധികളാണ്, അവിടെ നടന്നുകൊണ്ടിരിക്കുന്ന എത്രയോ അഴിമതികളുടെയും കെടുകാര്യസ്ഥതയുടെയും വിവരങ്ങൾ പുറത്തേക്ക് വന്നിട്ടുണ്ട് ഇതിനോടകം. ഡോക്ടർ ഹാരിസ് ചില വെളിപ്പെടുത്തൽ നടത്തിയതോടുകൂടിയാണ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ ഉൾപ്പെടെയുള്ള മെഡിക്കൽ കോളേജുകളിലെ കെടുകാര്യസ്ഥത പുറത്തേക്ക് വന്നത്. അതായത് ശസ്ത്രക്രിയാ ഉപകരണങ്ങൾ പോലും ഇല്ലാത്ത സാഹചര്യം. അദ്ദേഹം പരാതിപ്പെട്ടപ്പോൾ ആ പരാതി വാർത്തയായി ചർച്ചയായി മാറിയപ്പോൾ തൊട്ടടുത്ത ദിവസം കൊണ്ടുവന്നുവല്ലോ ഈ പറയുന്ന ശസ്ത്രക്രിയാ ഉപകരണങ്ങൾ. അപ്പോൾ ഇത് കൊണ്ടുവരാൻ കഴിയാത്തതല്ല, ഇതിനിടയിൽ കളിക്കുന്ന കുറെ ആൾക്കാർ ഫണ്ട് മുഴുവൻ കൈയിട്ട് വാരുന്നതാണ്. ഇത് മാത്രമാണോ? മരുന്നുകളുടെ അഭാവം സർക്കാർ ആശുപത്രികളിലുണ്ട്. പാരസെറ്റാമോൾ പോലും കൊടുക്കാനില്ലാത്ത ചില സർക്കാർ ആശുപത്രികളുണ്ട്. ആ സ്ഥാനത്ത് വളരെ വിലപിടിപ്പുള്ള മരുന്നുകളുടെ കാര്യം പറയേണ്ടതില്ലല്ലോ. ഡോക്ടേഴ്സും ഫാർമസിയുമായി ഒരു വലിയ ധാരണയുണ്ട്. ഗിഫ്റ്റ് എന്ന പേരിൽ ചെറുതും വലുതുമായ കാണിക്ക നൽകുകയും അങ്ങനെ ഗിഫ്റ്റൊക്കെ കൊടുക്കുകയും ചെയ്യുന്ന ഫാർമസിക്കാണ് ഡോക്ടർമാരുടെ കടാക്ഷം കിട്ടുന്നത്. സർക്കാർ ആശുപത്രികളിൽ നിന്ന് സൗജന്യമായി അല്ലെങ്കിൽ വില കുറച്ച് കിട്ടേണ്ട മരുന്നുകൾ സാധാരണക്കാർക്കും പാവപ്പെട്ടവർക്കും അതിഭീമമായ വില കൊടുത്ത് ഈ മെഡിക്കൽ സ്റ്റോറുകളിൽ നിന്ന് വാങ്ങേണ്ട ഗതികേടുണ്ടാകുകയാണ്. കാരുണ്യ ഫാർമസിയിൽ പല മരുന്നുകളുമില്ല. സർക്കാർ കുടിശ്ശിക വരുത്തിയതാണ് കാരുണ്യയിലേക്ക് മരുന്നുകൾ എത്താതിരിക്കാനുള്ള കാരണം. സർക്കാർ ആശുപത്രികളിലെ മെഷീനുകളിൽ ഒട്ടുമിക്കവയും പ്രവർത്തനരഹിതമാണ്, അല്ലെങ്കിൽ പ്രവർത്തിപ്പിക്കാൻ മതിയായ സ്റ്റാഫുകളില്ല, പ്രവർത്തിപ്പിക്കാൻ അറിയാവുന്നവരില്ല. മറ്റൊന്ന് കാലതാമസമാണ്. സ്റ്റാഫ് ഇനി ഉണ്ടെങ്കിൽ തന്നെ ആർക്കോ വേണ്ടി ഓക്കാനിക്കുന്ന മട്ടിലാണ് അവരുടെ പെരുമാറ്റം. സർക്കാർ ആശുപത്രികളിൽ അഡ്മിറ്റ് ചെയ്ത രോഗികൾക്ക് മികച്ച ചികിത്സയും പരിചരണവും കിട്ടണമെങ്കിൽ ഡോക്ടർ മുതൽ അറ്റൻഡർ വരെയുള്ളവരെ കാണേണ്ടതുപോലെ കാണണം എന്നുള്ള അവസ്ഥ, ആ ഒരു കീഴ്വഴക്കമാണ് മിക്കയിടത്തുമുള്ളത്. ഇതൊക്കെ ഏറ്റവും ഗുരുതരമായ പ്രശ്നങ്ങളാണ്. സർക്കാർ ആശുപത്രികളുടെ മികച്ച മുന്നോട്ട് പോക്കിനെ പിന്നോട്ട് വലിക്കുന്ന ഘടകങ്ങളാണിതെല്ലാം. ഇതെല്ലാം കാലാകാലങ്ങളായി ഇവിടെ നടക്കുന്നുണ്ട്. എന്നിട്ടും ഇതൊന്നും കണ്ടില്ല എന്ന് നടിക്കുകയാണ് ആരോഗ്യവകുപ്പ്. ആരോഗ്യമന്ത്രി പിന്നെ എന്തിനാണ് ആ കസേരയിൽ കയറിയിരിക്കുന്നത്? നിങ്ങളെ കൊണ്ട് എന്ത് ഗുണമാണ് കേരളത്തിനുള്ളത്? ഈ ഒൻപത് വയസ്സുകാരിയുടെ കൈ മുറിച്ചു മാറ്റിയതിന് കാരണക്കാരി നിങ്ങളാണെന്ന് പറയേണ്ടി വരും. നിങ്ങൾ അതിനെല്ലാം മറുപടി പറയേണ്ടി വരും. News desk Malayalivartha Inside.